ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങൾ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്, ഒരുപാട് ഇഷ്ടങ്ങൾ പറയാൻ മടിച്ചിട്ടും മറ്റുള്ളവർ എന്ത് കരുതുമെന്ന് കരുതിയിട്ടൊക്കെ പറയാതെ പോയിട്ടുണ്ട്. ഇനി ഈ നാൽപ്പത്തിയേഴാം വയസ്സിൽ എൻ്റെ ആഗ്രഹങ്ങൾ തീർച്ചയായും ഞാൻ സാധിച്ചിരിക്കും. അതെന്നെ കൊണ്ട് സാധിക്കുന്നതാണെങ്കിൽ. അത് ഏത് കാടും മലയും കയറേണ്ട വന്നാലും, ഏത് പ്രതിസന്ധികളെ അതിജീവിക്കേണ്ട വന്നാലും ഞാൻ അതിലൂടെ യാത്ര പോയിക്കൊണ്ടേയിരിക്കും, ആരൊക്കെ എതിർത്താലും. കാരണം ഇനി കുറച്ച് നാളുകളല്ലേ നമുക്ക് ബാക്കിയുള്ളൂ. ജീവിതത്തെക്കുറിച്ചൊന്ന് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയോട് പേടിച്ചിട്ട് ഇഷ്ടം പറയാൻ പറ്റിയില്ല. അതുപോലെ തന്നെ ആഗ്രഹിച്ചതൊന്നും നേടിയെടുക്കാൻ പറ്റിയില്ല. ഇതിൻ്റെയൊക്കെ ഒരു റീസൺ എന്താന്ന് വെച്ചാൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും, മറ്റുള്ളവരെന്ത് വിചാരിക്കും. സത്യം പറഞ്ഞാൽ ആ ഒരു ചിന്ത തന്നെയായിരുന്നു. മറ്റുള്ളവർക്ക് ഇനി എന്തും ചിന്തിക്കാം, മറ്റുള്ളവർക്ക് ഇനി എന്തും തീരുമാനിക്കാം, എന്തും പറയാം. അത് അപവാദമായിരിക്കാം, നല്ലതായിരിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ പറയാം. ഇനി ഞാൻ എൻ്റെ ലൈഫുമായിട്ട് മുന്നോട്ട് പോവുകയാണ്, എൻ്റെ സന്തോഷങ്ങളുമായിട്ട്. ഇല്ലെങ്കിൽ ജീവിതം മുഴുവൻ വട്ടപൂജ്യമാവില്ലേ? ഇതുവരെ ഉള്ളതൊന്ന് ബാലൻസ് ചെയ്യണ്ടേ? അതുകൊണ്ട് ആരെയും തൃപ്തിപ്പെടുത്താനില്ല, സ്വയം തൃപ്തിപ്പെടുത്താൻ ഞാൻ എൻ്റെ യാത്രകൾ ഇങ്ങനെ തുടരുകയാണ്. അതിൽ റിസ്കുകൾ ഉണ്ടാവും, അതിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, അതെല്ലാം ഞാൻ ഫേസ് ചെയ്യാൻ തയ്യാറുമാണ്. Be happy.